Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഞാൻ ഇതുവരെ ഈ കുടുംബത്തിൽ നിന്നും ഒന്നും തട്ടിയെടുത്തിട്ടില്ല. നന്ദേട്ടൻ പോയി കഴിഞ്ഞിട്ടും അച്ഛൻ തന്നെയാ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അല്ലാതെ ഞാനായിട്ട് ഇവിടെ നിന്നതല്ല. അച്ഛൻ തന്നെയാണ് എന്നെ ബിസിനസ് കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചു തന്നതും എല്ലാത്തിനും എന്നെ മുമ്പിൽ നിർത്തിയതും. പെൺബുദ്ധി പിൻബുദ്ധിയാണെന്നും എല്ലാവരും പറഞ്ഞിട്ടും അച്ഛൻ അതൊന്നും കേട്ടിരുന്നില്ല. ആ അച്ഛൻ തന്നെ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്. എന്താണെങ്കിലും ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല. എല്ലാം അച്ഛൻ്റെ തീരുമാനപ്രകാരം തന്നെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. തുടർന്ന് സേതു അവന്തികയെ തിരിച്ചു വിളിക്കുന്നില്ല. സേതു ആലോചിക്കുകയാണ്, ഞാൻ അല്പം കടന്നുപോയോ? ഞാൻ അവന്തികയോട് അത്രയ്ക്കൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നെനിക്കിപ്പോ തോന്നുന്നു എന്നൊക്കെ സേതു മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. ആദ്യം ഞാൻ സന്ദീപിനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ആതിരയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാമെന്ന് അർച്ചന പറയുമ്പോൾ അനൂപ് പറയുകയാണ്, സന്ദീപിന് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും എന്താണെങ്കിലും എൻ്റെ അനിയത്തെ ഞാൻ ആ കുടുംബത്തിലേക്ക് അയക്കാനേ പോകുന്നില്ല. ഈ കാര്യം അറിയുമ്പോൾ ആ വീട്ടുകാർ ആദ്യം ചിന്തിക്കാൻ പോകുന്നതേ ചേച്ചി പിടിച്ച അതേ പുളിങ്കൊമ്പി തന്നെ അനിയത്തിയും പിടിക്കാൻ നോക്കുന്നെന്നാ. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അവളെ അയക്കാനേ പോകുന്നില്ല. തുടർന്ന് മീരയോട് അനൂപ് പറയുകയാണ്, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നീയും പോയിക്കോ, നീയും നിന്റെ വീട്ടിൽ പോയി താമസിച്ചോ. എനിക്ക് ആരും വേണമെന്നില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ മാത്രമേ കുടുംബം നോക്കാനാകൂ. ഇപ്പൊ തന്നെ എല്ലായിടത്തും വാങ്ങിയ കടം കൊടുക്കാൻ തന്നെ ഞാൻ ബുദ്ധിമുട്ടുകയാണ്. ആത്മഹത്യയെക്കുറിച്ച് പലവട്ടം ചിന്തിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെയൊക്കെ മുഖം മനസ്സിൽ വരുന്നത് കൊണ്ട് മാത്രമാ ഞാനത് ചെയ്യാത്തത്. അതുകൊണ്ട് നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നീയും കൂടി കഴിയേണ്ടെന്ന് അനൂപ് മീരയോട് പറയുന്നു. അതേസമയം ആവണി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, ആതിരേച്ചി എന്തിനാ പൂട്ടിയിട്ടിരിക്കുന്നത്? ആതിരേച്ചി അവിടെ കരയുകയാണ്. ഞാൻ കണ്ടല്ലോ ജനലിൽ കൂടെ. അവളുടെ കാര്യമൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. നിനക്ക് വല്ലതും പഠിക്കാനുണ്ടെങ്കിലേ നീ പോയി പഠിക്കുന്ന അനൂപ് ദേഷ്യത്തോടെ ആവണിയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക തന്റെ സാധനങ്ങളെല്ലാം പെട്ടിയിലാക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് സേതു വരികയാണ്. സേതുമാധവൻ അവന്തികയോട് ക്ഷമ ചോദിക്കുന്നു. അച്ഛൻ മോളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് അച്ഛൻ എന്തോ അങ്ങനെ പറഞ്ഞുപോയി. മോളി അച്ഛനോട് ക്ഷമിക്കണം. ഇല്ലച്ചാ, ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ അനിയത്തി അനഘയുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാ എനിക്ക് വിഷമമുള്ളത്. ഇവിടുത്തെ കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളും ഒക്കെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് കല്യാണപ്രായമായല്ലോ എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഇനി അവളെ എങ്ങനെയെങ്കിലും ഒരു കരക്കടുപ്പിക്കണം, അത് മാത്രമാ എൻ്റെ ലക്ഷ്യം. ഇങ്ങോട്ടേക്ക് ഞാനൊന്നുമില്ലാതെയാ വന്നത്. അതുപോലെ തന്നെ വെറും കൈയോടെ തന്നെയാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതും. അച്ഛന് പറ്റിയ ഒരബദ്ധമാ മോളെ ഇത്. മോൾക്ക് അച്ഛനോട് ക്ഷമിച്ചൂടെ? ഞാൻ പറഞ്ഞെല്ലാം മോള് മറക്കണം. മോൾ ഇവിടെ വിട്ട് പോകരുത്. എങ്ങനെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കണം. പിന്നെ ഒരു കൊച്ചു വീട്, പിന്നെ അനഘയുടെ ജീവിതം, അത് മാത്രമേയുള്ളൂ ഇപ്പോൾ എൻ്റെ മനസ്സിൽ. കേൾക്കുന്ന സേതു പറയുകയാണ്, ഈ സമ്പാദ്യത്തിൻ്റെയും എൻ്റെ സ്വത്തുക്കളുടെയും ഒക്കെ അവകാശികളിൽ ഒരാളാണ് നന്ദൻ. ആ നന്ദൻ്റെ ഭാര്യയാണ് നീ. അതുകൊണ്ട് തന്നെ നന്ദൻ്റെ പോലെ തന്നെ എല്ലാ അവകാശങ്ങളും നിനക്കും ഈ വീട്ടിലുണ്ട്. ഇതിനാച്ചാ എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് നന്ദേട്ടനായിരുന്നു. ഇപ്പോൾ അതുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നന്ദേട്ടൻ്റെ പേരിലുള്ള ഒരു സ്വത്തുക്കളും ഞാൻ സ്വീകരിക്കുകയുമില്ല. എന്റേതെന്ന് പറയാൻ ഇപ്പോൾ ഈ ലോകത്ത് എനിക്ക് എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. തുടർന്ന് സേതു പറയുകയാണ്, എൻ്റെ സ്നേഹമോളെ തന്നെയാ എനിക്ക് അനഘയും. നേരത്തെ നീ പറഞ്ഞില്ലേ നന്ദൻ പോയതോടെ നിനക്ക് ഈ കുടുംബവുമായുള്ള എല്ലാ ബന്ധവും പോയെന്ന്. എങ്കിലേ ആ ബന്ധം ഒന്നുകൂടി ഉറപ്പിച്ചാലോ എന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അല്ലാതെ തീരുമാനമല്ല. അനഘയെ കൊണ്ട് നമുക്ക് സന്ദീപിനെ വിവാഹം കഴിപ്പിച്ചാലോ? തൻ്റെ പ്ലാൻ നടന്നതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ് അവന്തിക. അതച്ചാ എനിക്ക് മാത്രമായിട്ട് അങ്ങനെ തീരുമാനമെടുക്കാൻ സാധിക്കില്ലല്ലോ, അനഘയോട് കൂടി ഒന്ന് ചോദിക്കണം. മതി മോളെ, അനഘയ്ക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം മതി. സന്ദീപിൻ്റെയും അനഘയുടെയും വിവാഹം നടന്നില്ലെങ്കിൽ മാത്രമേ നീ ഇവിടെ നിന്ന് പോവുകയുള്ളെന്ന് നീ അച്ഛന് വാക്ക് തരണം. അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കെങ്ങനെ ഇവിടെ നിന്ന് പോകാൻ പറ്റുക? ഞാൻ അച്ഛന് വാക്ക് തരുന്നെന്ന് അവന്തിക പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.